ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട. ഉത്തരം കടുക്. അടയ്ക്കും തുറക്കും കിങ്ങിണി പത്തായം. ഉത്തരം കണ്ണ്. കാണുമ്പോൾ നിറമില്ലാത്തതും എന്നാൽ പറയുമ്പോൾ നിറമുള്ളതുമായ ഒരു സാധനം എന്താണ്? ഉത്തരം പച്ചവെള്ളം. ചിരിപ്പിക്കുന്ന ഒരു പക്ഷി ഏതാണ്? ഉത്തരം ഇക്കിളി. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആപ്പിളുകൾ ഉണ്ടാകുന്നത് എവിടെ? ഉത്തരം ആപ്പിൾ മരത്തിൽ. കുത്തിയാൽ മുളയ്ക്കില്ല, വേലിയിൽ പടരും. ഉത്തരം ചിതൽ. മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും, പക്ഷേ ഒരിക്കലും താഴേക്ക് ഇറങ്ങില്ല. എന്താണ്? ഉത്തരം പ്രായം. വേനൽക്കാലത്ത് മനുഷ്യനെ താങ്ങുന്ന ഭാരം. ഉത്തരം സംഭാരം. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഉത്തരം ചെരുപ്പ്. ഡോക്ടർ പറഞ്ഞാൽ സന്തോഷം, റേഷൻ കടക്കാരൻ പറഞ്ഞാൽ സങ്കടം. എന്താണ്? ഉത്തരം ഷുഗറില്ല. എപ്പോഴും മഴയുള്ള രാജ്യമേത്? ഉത്തരം ബഹ്റൈൻ. പറക്കാൻ പറ്റാത്ത കാക്ക. ഉത്തരം ഇക്കാക്ക. തലയിൽ കാലുള്ള ജീവി. ഉത്തരം പേൻ. തുമ്പിക്കൈ ഇല്ലാത്ത ആന. ഉത്തരം കുഴിയാന. കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. ഉത്തരം കുട. എത്ര നുള്ളിയാലും തല്ലിയാലും കരയാത്ത കുട്ടി. ഉത്തരം പാവക്കുട്ടി. ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ് ഏതാണ്? ഉത്തരം സൈലൻസ്.
അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഫ്രൂട്ട് ഏതാണ്? ഉത്തരം പപ്പായ.
എല്ലാവരും ബഹുമാനിക്കുന്ന തല. ഉത്തരം ചുമതല.
തിന്നാൻ കൊടുത്താൽ ജീവിക്കും, വെള്ളം കൊടുത്താൽ ചാവും. എന്താണത്? ഉത്തരം തീ. ആയിരം കിളികൾക്ക് ഒറ്റ കൊക്ക്. ഉത്തരം വാഴക്കുല. ആരാണ് വാല് കൊണ്ട് കുട പിടിക്കുന്നത്? ഉത്തരം മയിൽ. വരുമ്പോൾ കറുത്തിട്ട്, പോകുമ്പോൾ വെളുത്തിട്ട്. ഉത്തരം മുടി. കുസൃതി ചോദ്യം. തൊട്ടാൽ വാടും ചങ്ങാതി. ഉത്തരം തൊട്ടാവാടി. ക്യാരറ്റ് മാത്രം കിട്ടുന്ന കട. ഉത്തരം സ്വർണക്കട. കാൽ ആറ്, വാലിൽ കുന്തം. ഉത്തരം തേൾ. കുസൃതി ചോദ്യം. തലകുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? ഉത്തരം ആറ്.
കുസൃതി ചോദ്യം. ചിരിപ്പിക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഇക്കിളി.
കുസൃതി ചോദ്യം. തലകുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? ഉത്തരം ആറ്. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? ഉത്തരം സമരം. എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം.
ഉത്തരം ഗ്രീസ്. സമയത്ത് മുറിച്ചാൽ എന്ത് കിട്ടും? ഉത്തരം ടൈം പീസ്. വെള്ളത്തിൽ ജനനം, വെള്ളം കൊണ്ട് മരണം. ഉത്തരം ഉപ്പ്. ആയിരം കിളികൾക്ക് ഒറ്റ കൊക്ക്. ഉത്തരം വാഴക്കുല. ആരാണ് വാല് കൊണ്ട് കുട പിടിക്കുന്നത്? ഉത്തരം മയിൽ. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? ഉത്തരം മെഴുകുതിരി. ഏറ്റവും സുരക്ഷിതമായ ടീ ഏത്? ഉത്തരം സേഫ്റ്റി. ക്യാരറ്റ് മാത്രം കിട്ടുന്ന കട. ഉത്തരം സ്വർണക്കട. കാൽ ആറ് വാലിൽ കുന്തം. ഉത്തരം തേൾ. എല്ലാവരും കഴിക്കുന്ന ആണി. ഉത്തരം ബിരിയാണി.